കാൽവറി ക്രൂശിൽ തൻ്റെ ജീവൻ നൽകി നമ്മെ വീണ്ടെടുത്ത നമ്മുടെ രക്ഷകനായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൻ്റെ പീഡാസഹനങ്ങളെ നാം ധ്യാനിക്കുകയും ക്രൂശിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ധന്യമായ വലിയ നോമ്പിൻ്റെ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ ഇരുപത്തി ആറാമത്തെ ദിനം. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നതിന് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളുക എന്നതാണ്. അതിന് ആധാരമായി സദൃശ്യവാക്യങ്ങൾ മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിച്ചുകൊള്ളട്ടെ. മകനെ, എൻ്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ലോകത്തിൽ ജീവിപ്പാൻ നമുക്ക് സാധ്യമാകുമ്പോഴാണ് അനുഗ്രഹീതമായ ദൈവകൃപ അനുസ അനുഭവിപ്പാൻ തക്കോണം നമുക്കിടയായി തീരുക. നാം വേദപുസ്തകം പഠിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അന്യനായി തീരുവാൻ, അകന്നു പോകുവാൻ കാരണം അവൻ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതിരുന്നു കൊണ്ടാണ്. അനുസരണക്കേടിൻ്റെ ഫലമായിട്ടാണ് മനുഷ്യന് ദൈവവുമായുള്ള സംസർഗവും ഏദൻ പറുദീസയിലെ സ്ഥാനവും നഷ്ടമായി പോകുന്നത്. അന്ന് തൊട്ട് ഇങ്ങോട്ട് മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെയോ അവൻ ദൈവത്തോട് അനുസരണക്കേട് കാട്ടിയിട്ടുണ്ടോ, അപ്പോഴെല്ലാം അവൻ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഗ്രഹത്തിൽ നിന്നും അന്യപ്പെട്ട് പോയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവിടെയാണ് ഈ നോമ്പ് കാലഘട്ടം നമ്മെ ഓർപ്പിക്കുക, എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകളെ സൂക്ഷിച്ചു കൊള്ളുക. അതുകൊണ്ട് തന്നെയാണ് വേദപുസ്തകം കൃത്യമായി നമ്മെ ഓർപ്പിക്കുക, നമ്മുടെ ഹൃദയത്തിൻ്റെ മാംസപലകകളിൽ വേണം ദൈവത്തിൻ്റെ അതുല്യമായ വചനങ്ങൾ എഴുതപ്പെടുവാൻ. അപ്രകാരം എഴുതപ്പെട്ടുള്ള ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദൈവവചനം പേറുന്നവരായി തീരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും ക്രിസ്തുവിനോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം ഇടയായി തീരുക. ഒരുപക്ഷേ ജീവിതത്തിൽ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ കടന്നു വന്നേക്കാം.
അത് അപ്രകാരമുള്ള അനുഭവങ്ങളുടെ മധ്യേ നാം നിൽക്കുമ്പോൾ നാം തളർന്നു പോകാതെ പുതുവഴി ലഭിപ്പാൻ തക്കവണ്ണം നമ്മെ ശക്തമാക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹീതമായ വചനമാണ് എന്ന് നാം മറന്നു പോകരുത്. നാം വായിച്ചു കേട്ട സദൃശ്യവാക്യങ്ങളിലും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ ഉപദേശം മനസ്സിൽ പേറുന്നവരായി തീരുക. ദൈവത്തിൻ്റെ കൽപ്പനകളെ ഹൃദയത്തിൽ പേറുകയും അതനുസരിച്ച് നടക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് കർത്താവിൻ്റെ കൃപയോട് ചേർന്ന് ജീവിപ്പാൻ തക്കവണ്ണം ഇടയാകുക. എന്തുകൊണ്ടാണ് ദൈവകൽപ്പന ഹൃദയത്തിൻ്റെ ഉള്ളിൽ പേറണമെന്ന് പറയുക? വേദപുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്നാണ്, നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ ചിന്താ മണ്ഡലങ്ങളിൽ നിന്നാണ് നാം ആരാകുന്നു എന്ന അനുഭവം പുറത്തേക്ക് വരിക. ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അനുഭവങ്ങളാണ് മനുഷ്യനെ മലിനമാക്കുന്നത് എന്ന് യേശു കർത്താവ് കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവൻ കഴിക്കുന്ന എന്തോ അല്ല, മറിച്ച് അവൻ്റെ ഉള്ളിൽ നിന്ന് വായിലൂടെ പുറത്തേക്ക് വരിക. അതുകൊണ്ട് തന്നെ ആ ഉള്ളിൽ, ഹൃദയത്തിൽ ദൈവവചനം നിറഞ്ഞു നിൽക്കുന്ന അനുഭവത്തിൽ അവൻ ഏതൊരു മനുഷ്യനും ദൈവികനായി മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് മനുഷ്യന്, നമുക്ക് ഹൃദയത്തിൽ ദൈവവചനം നിറയപ്പെട്ടിരിക്കുന്നവർക്ക്, ദൈവകൽപ്പന ഹൃദയത്തിൽ കാത്തുസൂക്ഷിക്കുന്നവന് ലഭിക്കുന്ന രണ്ട് അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന് ദീർഘായുസാണ്, രണ്ട് സമാധാനമാണ്. ദീർഘായുസും സമാധാനവും ജീവിതത്തിൽ അനുഭവിപ്പാൻ സാധ്യമായി തീരുന്നത് അപ്രകാരം ദൈവവചനം ഹൃദയത്തിൽ പേറുകയും ദൈവവചനമനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നവന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദൈവവചനത്തിനനുസരിച്ച് നിൽക്കുമ്പോഴാണ് സ്വർഗീയമായ സമാധാനം അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയാകുക. ഒരുപക്ഷെ ജീവിതത്തിൽ ഏറെ പ്രശ്നങ്ങൾ ഉണ്ടായെന്നിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് സമാധാനമായി നിൽക്കുവാൻ കഴിയാത്ത പരിസരങ്ങളിൽ നമ്മളായി എന്ന് വന്നേക്കാം. പക്ഷേ ആ പരിസരങ്ങളിലും ആ ചുറ്റുപാടിലും നമ്മളായിത്തീരുമ്പോഴും നമ്മെ സമാധാനത്തോടെ അല്ലെങ്കിൽ പ്രത്യാശയോടെ ജീവിപ്പാൻ പര്യാപ്തമാക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനമെന്ന യാഥാർത്ഥ്യം നാം ഒരിക്കലും മറന്നു പോകരുത്. പ്രിയ ദൈവജനമേ, നാം ഒരു വലിയ നോമ്പിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ കൽപ്പനകളെ, അവൻ്റെ വചനങ്ങളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയാക്കണം. നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കേണ്ട ദിവസം കൂടിയാണ്, നാളുകൾ കൂടിയാണ് ഈ വലിയ നോമ്പ് ദിനങ്ങൾ. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ, നമ്മുടെ ഓരോ നിമിഷങ്ങളിൽ നമുക്ക് എത്രമാത്രം ദൈവവചനത്തോട് ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം ഇടയാകുന്നുണ്ട്.
നാം വേദപുസ്തകം വായിക്കുന്നവരാകാം, ദൈവവചനം വായിക്കുന്നവരാകാം. എന്നാൽ നാം വായിക്കുന്ന ദൈവവചനം നമ്മുടെ ഉള്ളിൽ ആകുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. ആ ദൈവവചനം അനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ സാധ്യമാകുന്നുണ്ടോ എന്നുള്ളതാണ് കാര്യം. അപ്രകാരം ഈ നോമ്പിൻ്റെ അനുഭവങ്ങളിൽ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ആഴമായി പരിശോധിക്കുവാൻ, ദൈവവചനത്തോട് അധികം ചേർന്ന് നിൽക്കാൻ, ആ ദൈവവചനത്തെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആക്കുവാൻ നമുക്ക് സാധ്യമായി തീരണം. അതുകൊണ്ട് ദൈവവചനത്താൽ നിറയപ്പെട്ടവരായി തീരാം, ദൈവവചനത്താൽ നയിക്കപ്പെട്ടവരായി തീരാം. കർത്താവിനോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. അതിന് ഈ വലിയ നോമ്പിൻ്റെ ദിനങ്ങളിൽ വലിയതായ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.